വിലക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റിലെ.
2013 വണ്ടിയാണിത്.
ആ, മിയാമിയ വണ്ടിയിലെ.
ZXI വണ്ടിയാണ്. ഒരു റീപ്ലേസ്, തട്ടുമുട്ടുള്ള മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
എത്ര വൈകുണ്ട്?
ഇത് നമുക്കൊരു 3.35-ന് കൊടുക്കാം.
3 ലക്ഷത്തി 13 മോളിൽ കൊടുക്കാം. 3,35,000 റുപ്യക്ക്.
35,000 റുപ്യ. പെട്രോൾ വണ്ടി, ZXI, volume കൺട്രോളും എല്ലാം എല്ലാം ഉള്ള വണ്ടി.
ഏറ്റവും ഫുൾ ലോഡാണ്.
ഏറ്റവും 35,000 റുപ്യ ഉണ്ട്.
35,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഞാൻ 3 റുപ്യ വരെ ലോൺ ചെയ്യാം. മാക്സിമം എങ്ങനെയുള്ള ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ എന്തായാലും വണ്ടി ഇറക്കാം.
ആ, 35,000 റുപ്യക്ക്. ഉഷാറാക്കാറല്ലേ?
ആർക്കാം.
ഓക്കെ, അതാണ് ലീവ് ഉണ്ടല്ലോ ഡയറക്ടർ കളറുള്ളത്.
ആ, 2018 മോഡൽ BXD ആണ്.
ആ.
ഇത് നമുക്ക് ഏഴേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി മൈക്ര അങ്ങനെ?
2013 മോഡൽ XV, button start വരുന്ന ഡീസൽ വണ്ടി.
ആ.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
ആ, കറക്റ്റ് സർവീസ് പോയണ വണ്ടിയാണ്. 1 ലക്ഷം വരെ കറക്റ്റ് സർവീസാണ്.
എത്ര രൂപയ്ക്കുണ്ട്?
ഒരു ലക്ഷം തന്നെ ഓടിയിട്ടുള്ളൂ.
എത്ര രൂപയ്ക്കുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് പതിനഞ്ചിന് നമുക്ക് ഇതും കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ഒരു രണ്ടര റുപ്യന്റെ ഉള്ളിൽ നമുക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ഈ മൈക്ര അങ്ങനെ?
മൈക്രോ വരുന്നത് 2013 14 ട്രേസറുള്ള ആക്റ്റീവ് പറഞ്ഞ പെട്രോൾ വണ്ടി.
ആ. പെട്രോൾ വണ്ടിയാണ്.
ആ. നല്ല മെക്കാനിക്, നല്ല ബോഡി എല്ലാം ഉള്ളതാണ്.
എത്ര രൂപയ്ക്കുണ്ട്? എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി, പെട്രോൾ വണ്ടി.
എല്ലാം കൊണ്ട് പെർഫെക്റ്റ് വണ്ടി.
എത്ര രൂപയ്ക്കുണ്ട്?
ഇത് നമുക്കൊരു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
സ്വിഫ്റ്റ് ആണ്.
2013 മോഡൽ 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്നേ മുക്കാൽ റുപ്യക്ക് കൊടുക്കാം.
മൂന്നേമുക്കാൽ കൊടുക്കാം.
ആ.
എന്തായാലും കുറച്ചും കൊടുക്കാം.
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.